കർത്താവിൽ അനുഗ്രഹീതരെ, കുന്നംകുളം ഭദ്രാസനത്തിലെ മരത്തങ്കോട് സെൻറ്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ഇടവകയിൽ വെച്ച് കാലം ചെയ്ത പുണ്യശ്ലോകനായ പുത്തൻകാവിൽ ഗീവർഗീസ് മാർ പീലക്സിനോസ് തിരുമനസിൻ്റെ ഓർമ്മപ്പെരുന്നാൾ ഈ വരുന്ന ഏപ്രിൽ മാസം പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ ഭക്തിയാദരപൂർവ്വം ആഘോഷിക്കുകയാണ്. പെരുന്നാൾ ശുശ്രൂഷകൾക്ക് ഇടവക മെത്രാപോലിത്തായും കുന്നംകുളം ഭദ്രാസനാധിപനുമായിരിക്കുന്ന അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് തിരുമനസ്സുകൊണ്ടും സുൽത്താൻ ബത്തേരി ഭദ്രാസനാധിപനായിരിക്കുന്ന അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ ബർണബാസ് തിരുമനസ്സുകൊണ്ടും മുഖ്യ കാർമ്മികത്വം വഹിച്ച് അനുഗ്രഹിക്കുന്നതാണ്. പെരുന്നാളിൻ്റെ പ്രാരംഭമായുള്ള കൊടിയേറ്റൽ കർമ്മം ഈ വരുന്ന ഏപ്രിൽ മാസം പതിനാലാം തീയതി ഇടവക മെത്രാപോലീത്ത അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് തിരുമനസ്സുകൊണ്ട് നിർവഹിക്കുന്നതാണ്. അന്നേ ദിവസം ആ അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതും അതോടൊപ്പം തന്നെ അതിനുശേഷം ആ പെരുന്നാളിൻ്റെ പ്രാരംഭമായുള്ള കൊടിയേറ്റൽ കർമ്മം നിർവഹിക്കുകയും ചെയ്യുന്നതാണ്. ഈ വർഷം ഇടവകയുടെ നവതി വർഷ ആചരണമാണ്. അതിൻ്റെ ഭാഗമായുള്ള ലോഗോ പ്രകാശനവും അതോടൊപ്പം തന്നെ നവതി ആഘോഷത്തിൻ്റെ ഉദ്ഘാടനവും അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് നിർവഹിക്കുന്നതാണ്. ഈ പെരുന്നാളിനോടനുബന്ധിച്ച് ഇടവക ദിന കൺവെൻഷൻ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ വരുന്ന പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിലായി ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലായിട്ടാണ് ഇടവക ദിന കൺവെൻഷൻ ക്രമീകരിച്ചിട്ടുള്ളത്. എല്ലാ ദിവസവും ആറു മണിക്ക് സന്ധ്യാനമസ്കാരവും അതിനെ തുടർന്ന് ഗാനശുശ്രൂഷയും വചന ശുശ്രൂഷയും എല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. വചന ശുശ്രൂഷയ്ക്ക് ശേഷം വന്നിരിക്കുന്ന എല്ലാവർക്കും അത്താഴ ഊട്ടും ക്രമീകരിച്ചിട്ടുണ്ട്. ഇരുപതാം തീയതി രാവിലെ ഏഴ് മണിക്ക് നമ്മുടെ കുന്നംകുളം ഭദ്രാസനത്തിലെ നവാഭിഷിക്തനായിരിക്കുന്ന വന്ദ്യനായ ജോൺ ഉറുമ്പിൽ കോറപ്പിസ്കോപ്പായുടെ നേതൃത്വത്തിൽ ഏഴ് മണിക്ക് വിശുദ്ധ കുർബാന ആരംഭിക്കുന്നതാണ്. അതിനെ തുടർന്ന് വൈകിട്ട് ആറേകാല് മണിക്ക് കിഴക്കേ കിഴക്ക് ഭാഗത്തുള്ള പള്ളിയുടെ കിഴക്ക് ഭാഗത്തുള്ള മാർ ഗ്രിഗോറിയോസ് കുരിശുപള്ളിയിൽ നിന്ന് ഛായ ചിത്ര ഘോഷയാത്ര, പുണ്യ ശ്ലോകനായ പുത്തൻകാവിൽ ഗീവർഗീസ് മാർ ഫിലക്സിനോസ് തിരുമനസിൻ്റെ ഛായാചിത്ര ഘോഷയാത്ര ആരംഭിക്കുന്നതാണ്. ഛായാചിത്ര ഘോഷയാത്ര നമ്മുടെ ദേവാലയത്തിൽ എത്തിച്ചേർന്ന അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ ബർണബാസ് തിരുമനസിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ സന്ധ്യാനമസ്കാരം ആരംഭിക്കുന്നതും അതിനെ തുടർന്ന് അനുസ്മരണ പ്രഭാഷണം നിർവഹിക്കുന്നതും അതിനുശേഷം പള്ളിക്ക് ചുറ്റുമുള്ള പ്രദക്ഷിണവും ശ്ലൈഹിക വാഴ്വും അത്താഴ ഊട്ടും ക്രമീകരിച്ചിട്ടുണ്ട്. ഇരുപത്തൊന്നാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്ക് പ്രഭാത നമസ്കാരവും എട്ട് മണിക്ക് അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ ബർണബാസ് തിരുമനസിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും ഉണ്ടായിരിക്കുന്നതാണ്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വൈകിട്ട് നാല് മണിക്ക് അങ്ങാടി ചുറ്റിയുള്ള കൊടിയും കുരിശും ആരംഭിക്കുന്നതാണ്. അതിനെ തുടർന്ന് നാനാജാതി മതസ്ഥർക്കുള്ള പൊതുസദ്യയും പെരുന്നാളിനോടനുബന്ധിച്ച് ക്രമീകരിച്ചിട്ടുണ്ട്. പെരുന്നാളിൻ്റെ എല്ലാ ശുശ്രൂഷകളിലും എല്ലാ ഇടവകാംഗങ്ങളും നേർച്ച കാഴ്ചകളുമായി പെരുന്നാളിൽ വന്ന് സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കുവാൻ എല്ലാവരും ഒരുങ്ങി ദേവാലയത്തിലെ എല്ലാ കാര്യങ്ങൾക്കും കടന്നു വരണം എന്ന കാര്യം ഈ സമയത്ത് ഓർമ്മിപ്പിക്കുന്നു. മുൻ വർഷങ്ങളിലുള്ളതുപോലെ തന്നെ ഈ വർഷവും പെരുന്നാളിനോടനുബന്ധിച്ച് വിശുദ്ധ കുർബാന സമർപ്പണം ക്രമീകരിച്ചിട്ടുണ്ട്. ഒറ്റ കുർബാനയ്ക്ക് ആയിരം രൂപയും മൂന്നിന്മേൽ കുർബാനയ്ക്ക് അയ്യായിരം രൂപയുമാണ് ഇടവക നിജപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ ഇടവകയെ ഏറെ സ്നേഹിക്കുകയും മാത്രമല്ല കുന്നംകുളത്ത് വരുമ്പോഴെല്ലാം marthancode പ്രദേശത്തേക്ക് എഴുന്നള്ളി വന്ന് നാം ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ഈ ഇടവകയിൽ വെച്ച് കാലം ചെയ്യുകയും ചെയ്ത പുണ്യശ്ലോകനായ പുത്തൻകാവ് കൊച്ചുതിരുമേനിയുടെ മധ്യസ്ഥതയാൽ ഒരുപാട് നന്മകളും അനുഗ്രഹങ്ങളും നാം എല്ലാവരും നേടിയിട്ടുണ്ട്. പഴമക്കാരുടെയും പുതുതലമുറയുടെയും ഒരുപാട് നല്ല സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുവാനിടയായിട്ടുണ്ട്. തീർച്ചയായും ഈ പെരുന്നാളിൽ നിങ്ങളെല്ലാവരും നേർച്ച കാഴ്ചകളോടുകൂടെ അതോടൊപ്പം തന്നെ സംഭാവനകൾ നൽകി വിശുദ്ധ കുർബാന സമർപ്പണത്തിൽ പങ്കാളിത്തം വഹിച്ചുകൊണ്ടും ഈ പെരുന്നാളിൻ്റെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളെ ആത്മാർത്ഥമായി സഹകരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം എന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഏവരെയും പ്രാർത്ഥനാപൂർവ്വം ക്ഷണിക്കുന്നു. ദൈവം തമ്പുരാൻ നാം എല്ലാവരെയും സമൃദ്ധിയായി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.